അർജുനായുള്ള തിരച്ചിൽ ഊർജിതമാക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധം. സേവ് അർജുൻ ഫോറത്തിന്റെ നേതൃത്വത്തിൽ കോഴിക്കോട് കളക്ടറേറ്റിന് മുന്നിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. ലോറി ഉടമകളും ജീവനക്കാരും സാമൂഹ്യ പ്രവർത്തകരും പങ്കെടുത്തു. അർജുന്റെ ജീവൻ രക്ഷിക്കുക, ലോറി തൊഴിലാളികളുടെ ജീവൻ രക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധം. തിരച്ചിൽ ഊർജിതമാക്കണമെന്ന് ആക്കിയില്ലെങ്കിൽ രാജ്യവ്യാപക പ്രതിഷേധം ആലോചിക്കുമെന്ന് ലോറി ഉടമകളുടെ പ്രതിനിധി കെ ജെ സ്റ്റാലിൻ അറിയിച്ചു. കെ കെ ഹംസ, നൌഷാദ് തെക്കയിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി.
നമ്മൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നമ്മുടെ ഒപ്പം ജോലി ചെയ്തിരുന്ന നമ്മുടെ ഈ നാട്ടിലെ നമ്മുടെ ഒരു സഹോദരനെ ഇന്നും കണ്ടെടുക്കാനാകാതെ നമ്മൾ വേദനിച്ചുകൊണ്ടിരിക്കുക. തന്റെ എല്ലാ ബുദ്ധിമുട്ടുകളും സഹിച്ചുകൊണ്ട് ഈ രാജ്യത്തെ ചലിപ്പിക്കുന്നതിനും ഈ രാജ്യത്തെ ജനങ്ങൾക്ക് ഉണ്ണാനും ഉടുക്കാനും അവന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുന്നതിന് വേണ്ടി പ്രയത്നിക്കുന്ന ഞങ്ങൾ ഈ ചരക്ക് വാഹന മേഖലയിലെ തൊഴിലാളികളെയും ഉടമകളെയും നിങ്ങൾ പരിഗണിച്ചിട്ടില്ലെങ്കിൽ, ഞങ്ങളുടെ ന്യായമായ ആവശ്യങ്ങൾ നിങ്ങൾ കാണുന്നില്ലെങ്കിൽ ഞങ്ങൾ കൃത്യമായ പ്രതിഷേധങ്ങൾ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കും. ഇനിയും ഞങ്ങൾ പറയും, ഞങ്ങളുടെ സഹോദരനെ കണ്ടെടുക്കുവാൻ ഇനിയും ഈ രാജ്യത്തെ ഭരണ സംവിധാനങ്ങൾ പരാജയപ്പെടുകയാണെങ്കിൽ ശക്തമായ പ്രതിഷേധത്തിലേക്ക് പോകും. ഈ രാജ്യം നിശ്ചലമാകും. ഈ രാജ്യത്തെ ജനങ്ങൾ അതിന്റെ ബുദ്ധിമുട്ട് അനുഭവിക്കും.